നമസ്കാരം. ഹമാസിന്റെ ഒളിയിടങ്ങൾ കണ്ടെത്താനുള്ള ഇസ്രായേൽ ഓപ്പറേഷൻ കൂടുതൽ സജീവമാക്കുകയാണ്. ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്കം കണ്ടെത്തിയതായി അവകാശപ്പെട്ട് ഇസ്രായേൽ സേന രംഗത്ത് വന്നു. നാല് കിലോമീറ്റർ നീളമുള്ള തുരങ്കത്തിന്റെ കവാടം എറിസ് അതിർത്തിയിൽ നിന്ന് നാനൂറ് മീറ്റർ അടുത്താണെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറഞ്ഞു. തുരങ്കത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ I D F പങ്കുവച്ചു. ഹമാസ് പകർത്തിയ ദൃശ്യങ്ങൾ സൈന്യം പിടിച്ചെടുത്തതാണെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ചെറിയ വാഹനങ്ങൾക്ക് തുരങ്കത്തിലൂടെ കടന്നു പോകാൻ കഴിയും. വർഷങ്ങളെടുത്താണ് നിർമ്മാണമെന്നും അഴുക്കുചാലും വൈദ്യുതിയും റെയിലും അടക്കമുള്ള സംവിധാനങ്ങൾ തുരങ്കത്തിനുള്ളിലുണ്ടെന്നും സേന അറിയിച്ചു. ഹമാസ് നേതാവ് യഹ്യ സിൻവറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവറാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതെന്ന് I D F പറഞ്ഞു. അതേസമയം ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിലും നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഞായറാഴ്ച രാത്രി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഹനീൻ അലി അൽ ഗുദ്ഷാൻ എന്ന മാധ്യമപ്രവർത്തകയും നുസൈറത്ത് ക്യാമ്പിലും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചു. ഗസയിലെ ഖാൻ യൂനിസ് നഗരത്തിലെ നാസർ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ആശുപത്രിയിലെ മാതൃകേന്ദ്രത്തിന്റെ ചുവരിലാണ് ഇസ്രയേൽ ഷെൽ പതിച്ചത്. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നത്. ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം ഞായറാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിൽ തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടു. താമസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. തകർന്നു വീണ കോൺക്രീറ്റ് കൂനകൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ തുടരുകയാണെന്ന് വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. സെൻട്രൽ ഗസയിലെ നുസറൈത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രായേൽ ആക്രമണം നടത്തി. പതിനഞ്ച് പേരായിരുന്നു ഇവിടെ കൊല്ലപ്പെട്ടത്. വടക്കൻ ഗസയിലെ ഖമാൽ അദ്വാൻ ആശുപത്രി മുറ്റത്ത് കഴിഞ്ഞ ദിവസം രോഗികളടക്കം ഇരുപത് പേരെ ഇസ്രായേൽ സേന ബുൾഡോസർ കയറ്റി കൊലപ്പെടുത്തിയിരുന്നു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന അഭയാർത്ഥികൾ ബുൾഡോസറിനിടയിൽ ഞെരിഞ്ഞമർന്നു. ആശുപത്രിയുടെ വലിയൊരു ഭാഗവും സൈന്യം തകർത്തു. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗസയിൽ മനുഷ്യത്വരഹിത ആക്രമണം ഇസ്രായേൽ തുടരുന്നത്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലികളുടെ മോചനത്തിനായി ചർച്ചകൾ തുടരണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിലും പ്രതിഷേധമുയരുകയാണ്. മൂന്ന് ബന്ദികളെ ഇസ്രയേൽ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവവും വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ചർച്ചകൾ വീണ്ടും തുടങ്ങിയെന്ന വിവരം ബെഞ്ചമിൻ നെതന്യാഹു ശനിയാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് രണ്ട് ദിവസമായി ഗസയിൽ ആക്രമണം കടുപ്പിച്ചത്. ബന്ദികളെ ജീവനോടെ തിരികെ വേണമെങ്കിൽ ഗസയ്ക്കെതിരായ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണം അവസാനിപ്പിച്ചാലല്ലാതെ ബന്ദിമോചനത്തിനെക്കുറിച്ച് ഇനി ചർച്ചയില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഇസ്രയേലുമായുള്ള പോരാട്ടം എന്നെങ്കിലും അവസാനിക്കുകയാണെങ്കിൽ ഹമാസ് അവരുടെ എല്ലാ നയങ്ങളും ഒരിക്കൽ കൂടി വിലയിരുത്തി നോക്കണമെന്ന വിമർശനവുമായി ഫലസ്തീനിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ഹുസൈൻ അൽ ഷെയ്ഖ് രംഗത്ത് വന്നു. ഹമാസിന്റെ എല്ലാ നയങ്ങളും പ്രവർത്തന രീതികളും പുനഃപരിശോധിക്കണമെന്നും ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിന്റെ ആവശ്യകത എന്തായിരുന്നെന്നും വിലയിരുത്തണമെന്നുമാണ് ഹുസൈൻ അൽ ഷെയ്ഖ് പറഞ്ഞത്. ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പാർട്ടിയായ ഫലസ്തീനിയൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ് ഹുസൈൻ അൽ ഷെയ്ഖ്. മഹ്മൂദ് അബ്ബാസിന്റെ പിൻഗാമിയായാണ് ഹുസൈൻ അൽ ഷെയ്ഖ് അറിയപ്പെടുന്നത്. ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു പി എൽ ഐയുടെ ഒരു നേതാവ് പരസ്യ പ്രതികരണം നടത്തുന്നത്. അതേസമയം ഗസയിൽ വെച്ച് മൂന്ന് ഇസ്രയേലി ബന്ദികളെ ഹമാസ് ഭീകരരെന്നും തെറ്റിദ്ധരിച്ച് ഇസ്രയേലി സേന വെടിവെച്ച് കൊന്നതിൽ വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം പ്രകടനങ്ങൾ നടന്നു. മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും ഗസയിൽ ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കണമെന്നും ആവശ്യപ്പെടുന്ന ബാനറുകളുമേന്തി ജനക്കൂട്ടം ടെൽ അവീവ് തെരുവുകളിൽ ഒത്തുകൂടിയിരുന്നു. അവരിൽ പലരും ബന്ദികളാക്കപ്പെട്ടവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിരുന്നു. ബന്ദികളെ പരസ്പരം കൈമാറുന്ന നടപടി വേഗത്തിൽ വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. നടന്നുകൊണ്ടിരിക്കുന്ന കരയുദ്ധത്തിൽ മൂന്ന് ഇസ്രയേലി ബന്ദികളെ ഹമാസ് ഭീകരരെന്നും തെറ്റിദ്ധരിച്ച് കൊന്നതായി ഇസ്രയേലി സൈന്യം കഴിഞ്ഞ ദിവസം തന്നെ സമ്മതിച്ചിരുന്നു.